ഹായ്, ഞങ്ങളിന്ന് സ്കൂബ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് കടലിൽ ഞങ്ങൾ ഡൈവ് ചെയ്യും അല്ലേ? ഡൈവ് ചെയ്യുവാ? അയാൾ ഡൈവ് ചെയ്യുന്നുണ്ടോ? ഏ ചെയ്യുന്നുണ്ടോ? നമ്മൾ ഇന്ന് എന്താ പരിപാടി ഇന്നത്തെ?
ഇന്ന് സ്കൂബയാ.
സ്കൂബ.
ഓ,
ആ, സ്കൂബ ചെയ്യാൻ നമ്മൾ എവിടെയാ പോവുക?
നമ്മൾ കുറേ അങ്ങോട്ട് പോകും, ബോട്ടിൽ പോകും, ചെറിയ തോണിയിൽ.
ആ, പ്രത്യേക ടീമാണോ അത് ചെയ്യുന്നത്?
ഓ, ഇവിടുത്തെ ഒരു ബെസ്റ്റ് ടീമായിട്ടാണ് നമ്മൾ പോകുന്നത്.
ഏ ആ, നമുക്ക് അടി കടലിനടിയിൽ പോയാൽ എന്തൊക്കെയാണ് കാണാൻ പറ്റുക?
മീനും കാര്യങ്ങളും. ഇതിപ്പോൾ നമ്മളൊരു അളിയനാ, പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ.
അളിയനാ? ആ, വേണ്ട, ഇദ്ദേഹം നമ്മുടെ സഫാൻ്റെ അളിയനാ. അളി രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്.
ആ.
ഏ ഏത് ഏത് പാർട്ടിയാ?
ചെറുതായിട്ട് ചെറിയ രീതിയിൽ. N C P S.
N C P S. ആ ഹാ ഹാ ഹാ. പേരെങ്ങനെ നിങ്ങളുടെ?
Muhammad Sharif.
Muhammad Sharif. അങ്ങനെ മുഹമ്മദ് ഷെരീഫിനെ നമുക്കിവിടെ കാണാൻ പറ്റി. പുള്ളിയുടെ അളിയനാ കേട്ടാ. മോളിന്ന് സ്കൂബ ചെയ്യും, അലിയ മോളിന്ന് സ്കൂബ ചെയ്യും. ഇങ്ങോട്ട് നോക്കിയേ, അതെന്താ കിറ്റ് വെച്ച് മറയ്ക്കുന്നു മോളെ? ഹയാൻ സ്കൂബ ചെയ്യാ.
ഇതാണ് നമ്മൾ brief.
എന്താ നിങ്ങളുടെ പേരെങ്ങനെ?
Myself Fayaz, dive മാസ്റ്ററാണ്. രണ്ട് രണ്ട് വർഷമായിട്ട് ടോർട്ടോ ഡൈവ് സെൻറ്ററിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുതരാം. ഇത് നമ്മൾ ഡൈവ് ചെയ്യാൻ പോകുന്ന ഡൈവിങ് കിറ്റ്. ഓക്കെ, ഇതാണ് air tank, B C B C D jacket. കേൾക്കുന്നില്ലേ? ബി സി ഡി ജാക്കറ്റ് എന്ന് പറയും. ഇതാണ് നമ്മൾ ഇടുന്നത്. ബോയൻസി കൺട്രോൾ ഡിവൈസ് എന്ന് പറയും. ഓക്കെ, പിന്നെ ഇതാണ് മൂന്നാമത്തെ റെഗുലേറ്റർ. ബ്രീത്ത് ചെയ്യുന്ന ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന എല്ലാം വായു കൂടി മാത്രമാണ് ഡൈവിങ്ങിൽ. മാസ്ക് വെച്ചിരിക്കുമ്പോൾ നോസ് ക്ലോസ് ക്ലോസ് ആയിരിക്കും. ബ്രീ റെഗുലേറ്റർ കൂടിയാണ് ബ്രീത്ത് ചെയ്യുന്നതും ബ്രീത്ത് ഔട്ട് ചെയ്യുന്നതും. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ പാർട്ട് കണ്ടോ, ഇവിടെ നമ്മൾ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം. എന്നിട്ട് ഇവിടെ പുറം എന്ത് ചെയ്യണം, ലിപ്പ് കൊണ്ട് സീൽ ചെയ്യണം. ഇതുപോലെ ആ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യാം, സ്ലോ ആയിട്ട് ഇൻഹേൽ ചെയ്യാം. ഓക്കെ,
മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ പാടില്ല.
മൂക്കിലൂടെ എടുക്കാൻ പാടില്ല. ബ്രീത്തും ബ്രീത്ത് ഔട്ടും എല്ലാം വായു കൂടി മാത്രമാണ്. ഇൻ നമ്മൾ വായിലിപ്പോൾ തുറക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, വെള്ളം കയറും. സീൽ ചെയ്ത് പിടിക്കുകയാണെങ്കിൽ വെള്ളം കയറില്ല. ഇൻ കേസ് വെള്ളം കയറുകയാണെങ്കിൽ ജസ്റ്റ് ഇതൊരു ബൾജ് ബട്ടണാണ്. ഈ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒരു ഇതിലൂടെയാണ് ബ്രീത്ത് പുറത്തേക്ക് വന്നത്. വായിലുള്ള വെള്ളം വലിച്ചിട്ട് എന്ത് ചെയ്യും, പുറത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് മാസ്ക്, ഡൈവ് ചെയ്യാൻ പോകുന്ന മാസ്ക്. മാസ്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ബ്രീത്ത് മൂക്ക് കൂടി ബ്രീത്ത് ചെയ്താൽ എന്ത് ചെയ്യും, ഗ്ലാസ്സിൽ ഫോഗ് വരും. ഓക്കെ, അപ്പോൾ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് എല്ലാം വായിൽ കൂടി വന്ന് ചെയ്യാം. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അടി നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ സിഗ്നൽസ് വഴിയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഓക്കെ സിഗ്നൽ. കൂടെ ഒരു ഡൈവ് മാസ്റ്റർ ഉണ്ടാവും, ഒരാളുടെ കൂടെ ഒരു ഡൈവ് മാസ്റ്റർ ഉണ്ടാവും. അപ്പോൾ അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പത്ത് സെക്കൻഡ് കൂടുമ്പോൾ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല, ഓക്കെ ആണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ കാണിക്കാം, ഫ്രണ്ടിലേക്ക് കാണിക്കാം, ഇതാണ് ഓക്കെ. ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതാണ് not okay. നിങ്ങൾ ഫ്രണ്ടിലേക്ക് കാണിച്ചാൽ മതി. പിന്നെ ഇത് ഗോയിങ് അപ്പ്, ഗോയിങ് ഡൗൺ, മുകളിലോട്ട് പോകാനുള്ളതും താഴോട്ട് പോകാനുള്ളതും. പിന്നെ ഇതിൽ നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ ഒരു പ്രഷർ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ ചെവിയിൽ? ആ സെയിം പ്രഷർ നമുക്ക് ഡൈവ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യും. അപ്പോൾ അതെങ്ങനെ റിലീസ് ചെയ്യുന്നത് വെച്ചാൽ നോസ് ക്ലോസ് ചെയ്യുക, നോസ് കൂടി ബ്രീത്ത് ഔട്ട് ചെയ്ത് നോക്കി ഒന്ന്. മൂക്കടിച്ച് പിടിച്ചിട്ട് മൂക്ക് കൂടി ശ്വാസം വിട്ട് നോക്കിയേ.
മൂക്ക് അടച്ചു പിടിച്ചിട്ട്
മൂക്കടിച്ച് പിടിച്ചിട്ട് മൂക്ക് കൂടി ശ്വാസം വിട്ടേ,
ആ പ്രഷർ അപ്ലൈ ചെയ്യുക.
ചെവിയിൽ ഒരു പ്രഷർ ഫീൽ ചെയ്യും. ആവുന്നുണ്ടോ? ഓക്കെ അല്ലേ? ചെയ്യുന്നില്ലേ? മൂക്കൊന്ന് അടച്ചു പിടിച്ചിട്ട് മൂക്കൂടി ശ്വാസം വിട്ട് നോക്കിയേ. മൂക്കടിച്ച് പിടിക്കുക, ഇങ്ങനെ വിട്ടോണ്ട് നിൽക്കണ്ട, വിട്ടോണ്ട് നിൽക്കുമ്പോൾ ആവില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. വായിലും റെഗുലേറ്റർ ഉണ്ടാവും, വായു ക്ലോസ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം, ചെവിയിലൊരു പ്രഷർ ഫീൽ ചെയ്യും. അത് പോകുമ്പോൾ ബോട്ടിൽ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മാസ്ക് വെച്ചിട്ടുണ്ടാവും. ഇത് കൂടി നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നോസ് നോസ് ക്ലിപ്പ് പിടിക്കാൻ പറ്റും. ഇത് നോസ് ക്ലിപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കൂടെയുള്ള ആൾ ഇങ്ങനെ ഒരു സിഗ്നലാണ് ഈക്വലൈസ്. ഇപ്പോൾ ഇത് ചെയ്യണം. ആദ്യം നിങ്ങളെ സർഫേസിലുണ്ടാവും, മുകളിൽ ഓക്കെ ആക്കാൻ വേണ്ടി റെഡി ആക്കാൻ വേണ്ടി സർഫേസിൽ മുകളിലാണ് ഉണ്ടാവുക. അപ്പോൾ എന്നിട്ട് കൂടെയുള്ള ആളേക്ക് ഓക്കെ ആണോ താഴെ പോകാൻ ചോദിക്കും. അപ്പോൾ താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, ഈ പ്രഷർ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, നിങ്ങളെ പ്രഷർ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, കൂടെയുള്ള ആൾക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ പറയണം. ആ പ്രഷർ വരുമ്പോൾ ചെറിയ ഇങ്ങനെ ചെവിയിൽ താഴോട്ട് പതിയെ പതിയെ പോകും.
പ്രഷർ കൂടുതൽ ഫീൽ ചെയ്താൽ എന്താ?
പോകുമ്പോൾ പ്രഷർ ഫീൽ ചെയ്യും. പ്രഷർ ഫീൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഈക്വലൈസ് ചെയ്യുക. മൂക്കടച്ച് പിടിച്ചിട്ട് മൂക്കൂടി ബ്രീത്ത് ഔട്ട് ചെയ്യുക.
മൂക്കടച്ചു പിടിച്ച്
മൂക്കടച്ച് പിടിക്കുക, ചെവിയിൽ ഇയർ ഡ്രം അകത്തേക്ക് ബെൻഡാണ്, അത് തുറന്നു വരും.
ചെവി തുറക്കാൻ വേണ്ടി അല്ലേ?
ഓക്കെ, പിന്നെ ഇൻ കേസ് നമ്മൾ താഴെ പോകുമ്പോൾ ഇതിപ്പോൾ ഈ ബി സി ഡി ജാക്കറ്റ് ഒരു ലൈഫ് ജാക്കറ്റും കൂടിയാണ്. നിങ്ങൾ താഴെ പോയി ഓട്ടോ ഓക്കെ മുകളിലോട്ട് വരണമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടെയുള്ള ആൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഇത് ലൈഫ് ജാക്കറ്റാണ്, ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ മുകളിലുണ്ടാവും. ഓക്കെ, ഇപ്പോൾ കുറച്ച് പേടി മാറിയില്ലേ?